മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച.
അധ്യായം മൂന്ന്. ഞാൻ ഞാൻ എന്ന പറഞ്ഞ അഹങ്കരിച്ച രാജാക്കന്മാരും മറ്റും എവിടെ? നോവലിന്റെ തുടർച്ച. കുഞ്ഞുപാത്തുമ്മ ചമഞ്ഞൊരുങ്ങി ഇരിക്കുകയാണ്. കയ്യിലും കാലിലും മൈലാഞ്ചിയിട്ട് ചുവപ്പിച്ച്, കണ്ണുകളിൽ സുർമയിട്ടു കറുപ്പിച്ച് അത്ഭുതകരമായ ഒരു പ്രതീക്ഷയിൽ അങ്ങനെ കഴിഞ്ഞുവരുന്നു. ആരാണ് വരുന്നത്? ആദ്യമാദ്യം കല്യാണം ഒരു തമാശ പോലെയാണ് അവൾക്ക് തോന്നിയത്. വെറ്റില മുറുക്കി ചുണ്ടു ചുവപ്പിച്ച് കാര്യസ്ഥയാകാം. കാതുകളിൽ പൊന്നലിക്കത്തിടാം. ഉമ്മബാപ്പമാരോട് കൂടി ഹജ്ജിന് പോകാം. പക്ഷേ അതിന് ആ വരുന്ന ആൺപിറന്നോൻ സമ്മതിക്കുമോ? എന്നാൽ കെട്ടാൻ വരുന്ന ആൺപിറന്നോന്മാരൊന്നും ആനമക്കാരുടെ പ്രിയപ്പെട്ട മകളുടെ പ്രിയപ്പെട്ട മകൾക്ക് ചേർന്നതല്ല. ചിലർക്ക് പണം പോരാ, ചിലരുടെ കുലം അത്ര മുന്തിയതല്ല. അങ്ങനെ ദിവസങ്ങൾ നീങ്ങി നീങ്ങിപ്പോകുന്നു. കുഞ്ഞുപാത്തുമ്മയ്ക്ക് പ്രായം കൂടിക്കൂടി വരികയാണ്. അപ്പോഴത്തേക്കും അവൾക്ക് ചെറിയൊരാഗ്രഹം. അതങ്ങനെ വ്യക്തമായി ഒന്നുമില്ല. മനസ്സിലെന്തോ ഒരു വിഷമം പോലെ. കെട്ടാൻ പോകുന്ന ആൺപിറന്നോനെ മുമ്പേ കൂട്ടി അവൾക്കൊന്ന് കാണണം, കണ്ടാൽ മതി. എന്നാൽ ഈ ആഗ്രഹം അവൾ ആരെയും അറിയിച്ചില്ല. പോക്കണക്കേടല്ലേ, മുസ്ലിം വനിതകൾക്ക് ഒട്ടും ചേർന്നതല്ല. എങ്കിലും ആ ആഗ്രഹം അടിക്കടി വളർന്നു വരികയാണ്. ചുമ്മാ ഇരുന്ന് സ്വപ്നം കാണുകയല്ലാതെ അവൾക്ക് ചെയ്യാനെന്തുണ്ട്? വീട്ടിൽ അഞ്ചാറ് വേലക്കാരികളുണ്ട്. വലിയ ശബ്ദകോലാഹലമാണ്. ഇടക്കിടക്ക് ഉമ്മയുടെ മെതിയടിയുടെ കടോം കടോം ശബ്ദം കേൾക്കാം. അപ്പുറത്ത് ബാപ്പയുടെയും. അവിടെ വളരെ ആണുങ്ങൾ കൂടിയിട്ടുണ്ട്. അവരെന്താണ് പറയുന്നത്? അവൾക്ക് മനസ്സിലാകുന്ന വിഷയങ്ങളല്ല. കോടതി, വക്കീലന്മാര്, എതിർസാക്ഷികൾ, കൈക്കൂലി, അങ്ങനെ എന്തെല്ലാമോ. ചിലപ്പോൾ അവളുടെ കല്യാണക്കാര്യവും വരും. അവളുടെ ഓരോ അണുവും അത് ശ്രദ്ധിക്കാൻ ശ്രമിക്കും. പക്ഷേ അവൾക്കനങ്ങാൻ വയ്യ. കുഞ്ഞുപാത്തുമ്മ അനങ്ങിയാൽ ലോകം അറിയും. അതിലവൾക്ക് നാണവുമുണ്ട്. അവൾ ശ്വാസം കഴിച്ചാൽ കൂടി കിലോ എന്ന് ശബ്ദമുണ്ടാകും. നടക്കുകയാണെങ്കിൽ പിന്നെ പറയണ്ട. കലോം ചലോം ചലോം എന്നാണ്. ഇത്രയധികം ആഭരണങ്ങളെന്തിന്? ഇത് ഇതാരെ കാണിക്കാൻ? വേണമെങ്കിൽ കുറെ അഴിച്ചുവെക്കാം. പക്ഷേ പെണ്ണുകാണാൻ വരുന്ന പെണ്ണുങ്ങൾ എപ്പോഴാണ് കയറി വരുന്നതെന്നറിഞ്ഞുകൂടാ. സ്വർണ്ണാഭരണങ്ങൾ കുറഞ്ഞു കാണുന്നത് പോക്കണക്കേടല്ലേ?